ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൊൽക്കത്ത ഡിസൈനിൽ വരുന്ന കുറച്ച് ലോക്കറ്റുകളാട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട്. പക്ഷേ മൂന്ന് ഗ്രാം മുതൽ അരപ്പ വരെയാണ് ഇപ്പോൾ റെഡിയിൽ വന്നിട്ടുള്ള തൂക്കങ്ങൾ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നിട്ട് ഇങ്ങനെ അതിൻ്റെ തൂക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഇതിൽ ഫസ്റ്റ് ആയിട്ട് വരുന്നത് ഏകദേശം എല്ലാം ഒരേ പാറ്റേണിൽ വരുന്ന ഡിസൈൻ കേട്ടോ. പക്ഷേ റൗണ്ട് ഡിസൈനാണ് എല്ലാ മോഡലും വരുന്നത്. ഇതിൻ്റെ ഇതിൽ വരുന്ന വർക്കിൽ മാത്രം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്ന മോഡലുകളാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ഫസ്റ്റ് വരുന്ന തൂക്കം എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാം അറുന്നൂറ്റി പത്ത് മില്യൺ ഈ ഒരു ഫസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു മോഡൽ. ഡിസൈൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല കാഴ്ച ഉണ്ടാവില്ല. കാഴ്ച ഉണ്ടാകുമ്പോൾ അനുസരിച്ചുള്ള തൂക്കം കാര്യങ്ങളൊക്കെ വരുന്നൊരു മോഡലാട്ടോ. പൊള്ളല്ല, കമ്പി ഡിസൈനിൽ വരുന്നൊരു മോഡലാണ്. രണ്ടാമതായിട്ട് വരുന്ന ഈ ഒരു ഡിസൈൻ പറഞ്ഞാൽ മൂന്ന് ഗ്രാമും മുന്നൂറ്റി ഇരുപത് മില്യൺ ഈ ഒരു ഡിസൈനിൻ്റെ തൂക്കം വരുന്നത്. മൂന്നാമതായിട്ട് വരുന്ന ഈ ഒരു മോഡലിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ പക്ഷേ നാല് ഗ്രാമും നൂറ്റി ഇരുപത് മില്യൺ ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. ഈ ഒരു മോഡലിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ നാല് ഗ്രാമും പത്ത് മില്യൺ കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് വരുന്ന ഈ ഒരു മോഡൽ പറഞ്ഞാൽ അഞ്ച് ഗ്രാം ഇരുന്നൂറ്റി ഇരുപത് മില്യൺ ഉണ്ട്. പക്ഷെ എല്ലാ മോഡലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു വർക്കാട്ടോ. ഏത് ചെയിനിലും നമുക്ക് മാച്ചായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഡിസൈനാണ്. ത്വരട് ചെയിൻ ആയിക്കോട്ടെ, അത് നമ്മളൊക്കെ ആവശ്യമുള്ള ചെയിൻ ആയിക്കോട്ടെ, എല്ലാത്തിലും മാച്ചായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ് ഈ ഒരു കൊൽക്കത്ത ഡിസൈനിൽ വരുന്ന ഈ ലോക്കറ്റുകൾ കേട്ടോ. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഒരു ആഡിയൻ ഷേപ്പിൽ വരുന്ന മോഡലുകളാട്ടോ. അത്യാവശ്യം എല്ലാ മോഡലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫസ്റ്റ് ആയിട്ട് വരുന്നത് രണ്ട് ഗ്രാം മുന്നൂറ്റമ്പത് മില്ലിയാണ് ഈ ഒരു ചെറിയ ഡിസൈൻ വരുന്നത്. രണ്ടാമതായിട്ട് വരുന്ന ഈ ഒരു പാറ്റേൺ, അതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് രണ്ട് ഗ്രാം തൊള്ളായിരത്തി എഴുപത് മില്ലിയാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. പിന്നെ ഈ ഒരു മോഡലിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാം തൊള്ളായിരത്തി തൊണ്ണൂറ് മില്ലിയാണ്. അതേമാതിരി ഈ ഒരു മോഡൽ വരുന്നത് നാല് ഗ്രാം ആട്ടോ, കറക്റ്റ് നാല് ഗ്രാമാണ്. ഈ ഒരു മോഡൽ നാല് ഗ്രാം എണ്ണൂറ് മില്ലിയാണ്. ഏകദേശം രണ്ടും ഒരേ കാഴ്ച വരുന്നുണ്ട്. പക്ഷേ ഇതിലൊരു ബോൾസും കാര്യങ്ങളും ഡിസൈനൊക്കെ ചെറിയ വ്യത്യാസം വരുന്നതുകൊണ്ടാണ് തൂക്കം അധികം വരുന്നത് കേട്ടോ. ഇതാണ് രണ്ടാമതായിട്ട് വരുന്ന സെറ്റ്. എല്ലാം ആഡിയൻ ഡിസൈൻ ആയതുകൊണ്ടാണ് മൊത്തം ഒരുമിച്ച് വെച്ച് കാണിക്കുന്നത്. ഓരോന്നോരോന്നിട്ട് കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. കുറച്ച് ഷോർട്ടായിട്ട് കാണിക്കണം കേട്ടോ. മൂന്നാലെണ്ണം സെറ്റാക്കി വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. ഏതെങ്കിലും മോഡൽ ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അടിച്ച് വിട്ടാൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്ന കേട്ടോ. കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ അപ്പോൾ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, തരുന്നതാണ്. അടുത്തിട്ട് വരുന്നൊരു ഓവൽ ഷേപ്പിൽ വരുന്ന മോഡലുകളാട്ടോ. എല്ലാം ഏകദേശം ഒരു ഇതിലാണ് വരുന്നത്. ഒരു റെഡ് ഗ്രീനൊക്കെ വൈറ്റ് ഗോൾഡൊക്കെ ഒരു കളർ ചെയ്തിട്ടുള്ളൊരു ഡിസൈനുകളാണ് ഒരു മോഡൽ കേട്ടോ. ഫസ്റ്റ് ഇതിൻ്റെ തൂക്കം രണ്ട് ഗ്രാം തൊള്ളായിരത്തി നാൽപ്പത് മില്ലിയാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. ഇതിൻ്റെ തൂക്കം മൂന്ന് ഗ്രാം നൂറ്റി നാൽപ്പത് മില്ലിയാണ്. ഈ ഒരു മോഡൽ ഒരു മൂന്ന് ഗ്രാം അറുപത് മില്ലിയാണ്. ഈ ഒരു മോഡൽ തൂക്കം വരുന്നത് നാല് ഗ്രാം എണ്ണൂറ് മില്ലി കേട്ടോ. പക്ഷേ ഇനി തന്നെ ഓരോരുത്തർക്ക് ഇനിയിപ്പോൾ രണ്ട് ഗ്രാമിൽ ചെയ്യുന്നതിന് രണ്ട് ഗ്രാമിലൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് കാഴ്ചയും കാര്യങ്ങളൊക്കെ കുറയും. ചെറിയൊരു ഇതാവും. തൂക്കം കൂട്ടി ഒരു പവനിൽ ചെയ്യുന്നതിന് ഒരു പവനിൽ ചെയ്യാം. അതേമാതിരി ഒന്നര പവന് ഓരോരുത്തരുടെ ഇതിനനുസരിച്ചുള്ള തൂക്കത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാട്ടോ.
ഇതാണ് മൂന്നാമതായിട്ട് കാണിക്കുന്ന സെറ്റ് കേട്ടോ. ഏകദേശം ഒരു ഓവൽ ഷേപ്പിൽ വരുന്ന മോഡലുകളാണ് ഈ ഒരു ഡിസൈൻ എല്ലാം. ലാസ്റ്റായിട്ട് വരുന്ന ഒരു മോഡൽ കേട്ടോ, ഈ ഒരു പാറ്റേണിൽ വരുന്ന മോഡലാട്ടോ. ഒരു മാങ്ങാശത്തിന്റെ ഡിസൈൻ ഉണ്ട്, അതേമാതിരി ഓവൽ ഷേപ്പിൻ്റെ വേറെ ഡിസൈനൊക്കെ ആയിട്ട് വരുന്ന മോഡലുകളാട്ടോ. ഇതിൽ ഫസ്റ്റായിട്ട് വരുന്ന ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാം തൊള്ളായിരത്തി അമ്പത് മില്ലിയാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. ഈ ഒരു മോഡൽ വരുന്നത് മൂന്ന് ഗ്രാം എണ്ണൂറ്റി മുപ്പത് മില്ലി കേട്ടോ. ഈ ഒരു മോഡൽ തൂക്കം എന്ന് പറഞ്ഞാൽ മൂന്ന് ഗ്രാം എണ്ണൂറ്റി തൊണ്ണൂറ് മില്ലിയാണ്. ലാസ്റ്റായിട്ട് വരുന്ന ഈ ഒരു മാങ്ങാച്ചത്തിന്റെ ഡിസൈന് മൂന്ന് ഗ്രാം എണ്ണൂറ്റമ്പത് മില്ലി കേട്ടോ. പക്ഷേ ഒരു എല്ലാ മോഡലും ഏകദേശം നാല് ഗ്രാമിൻ്റെ ഉള്ളിലായിട്ട് തൂക്കം വരുന്ന മോഡലുകളാണ്. മാർച്ചിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ഡിസൈൻ. ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള ലോക്കറ്റുകൾ കേട്ടോ. ഏകദേശം പത്ത് പതിനൊന്ന് മോഡലുകൾ ഇവിടെ വന്നിട്ടുണ്ട് റെഡിയിൽ. ഓരോരുത്തരുടെ തൂക്കത്തിനനുസരിച്ച് ഒരു പവനിൽ മുക്കാൽ പവനിൽ അഞ്ച് ഗ്രാം മൂന്ന് ഗ്രാം എങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ഡിസൈനൊക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കട്ടെ. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.